pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.
Koppam police station നിർമ്മാണോദ്ഘാടനത്തോടനുബന്ധിച്ച് സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം ചെയ്തു. കൊപ്പം പോലീസ് സ്റ്റേഷൻ നിർമ്മാണോദ്ഘാടനം ഓഗസ്റ്റ് 12-ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിക്കും. പുലാശ്ശേരി പാരഡൈസ് ഓഡിറ്റോറിയത്തിൽ വച്ച് നടത്തുന്ന വിപുലമായ ഉദ്ഘാടന പരിപാടികൾ വിജയിപ്പിക്കുന്നതിനായി കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ച് സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു.
കൊപ്പം പോലീസ് സ്റ്റേഷൻ വരാത്തത് കൊണ്ടുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിലെ ചർച്ചകളുമൊക്കെ 2018 വരെ വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. അത്രയും ജനങ്ങൾക്ക് ഒരു പോലീസ് സ്റ്റേഷൻ കൊപ്പത്ത് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ഉണ്ടായി. 2016-ൽ ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിച്ച പ്രകടന പത്രികയിലും കൊപ്പം പോലീസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കും എന്ന് ജനങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ 5 വർഷം കഴിയുന്നതിന് മുമ്പ് തന്നെ അത് യാഥാർത്ഥ്യമാകാൻ ഓരോ വർഷമാവുമ്പോഴും 2018 വരെ നിരന്തരമായി സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ അതുപോലെ പത്രങ്ങളിലുമൊക്കെ ആളുകൾ കൊപ്പം പോലീസ് സ്റ്റേഷൻ എവിടെ എന്ന് ചോദിച്ചിരുന്നു. 2018 ഓഗസ്റ്റ് 13-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആ പോലീസ് സ്റ്റേഷൻ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. നല്ലൊരു ടീം അന്ന് തന്നെ കൊപ്പം പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നുകൊണ്ട് അന്ന് ജനങ്ങളിലേക്ക് ആ പോലീസ് സ്റ്റേഷൻ വന്നത് കുറച്ചുകൂടെ ജനകീയമായിട്ടുള്ള സംവിധാനമായി മുന്നോട്ട് പോകാനും നമുക്ക് കഴിഞ്ഞു.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി, പാലക്കാട് ജില്ലാ panchayat standing committee chairperson A Shabira teacher, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന, പഞ്ചായത്ത് അംഗങ്ങളായ K P Dhanya, P P Dhanalakshmi, Koppam SHO Sivasankaran, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ T Gopalakrishnan, A Soman, M N Sudeep, A K Mustafa, C P Mustafa, P Parameswaran, K Mohandas, ഗ്രാമപഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് മഹേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.